നമസ്കാരം, ഞാൻ ഡോക്ടർ ഹരികൃഷ്ണൻ, അൽനൂർ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഓർത്തോപെഡിക് സർജൻ ആണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പി അഥവാ PRP തെറാപ്പിനെ പറ്റിയിട്ടാണ്. നമുക്ക് PRPനെ പറ്റി ആദ്യം എന്താണെന്ന് അറിയാം. PRP എന്ന് വെച്ചാൽ അതൊരു റീജനറേറ്റീവ് തെറാപ്പി അല്ലെങ്കിൽ ഓർത്തോ ബയോളജിക്സ് എന്ന് പറയും. ഒരു നൂതനമായ ചികിത്സാ രീതിയാണ്, ഒരു പുനർജീവന ചികിത്സാ രീതി എന്ന് പറയും. അപ്പൊ എവിടെ നിന്നാണ് നമുക്ക് പ്ലേറ്റ്ലെറ്റ്സ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ബോഡിയിൽ രക്തത്തിൽ നാല് ഘടകങ്ങളാണ് ഉള്ളത്. ഒന്ന് പ്ലേറ്റ്ലെറ്റ്സ്, പ്ലാസ്മ, ശ്വേതരക്താണുക്കൾ അല്ലെങ്കിൽ ചുവന്ന രക്താണുക്കൾ. അതിൽ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്ന ഘടകങ്ങൾ നമ്മൾ സെൻട്രിഫ്യൂഗ് ചെയ്ത് നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം പ്ലേറ്റ്ലെറ്റ്സിനെ പറ്റി എന്താണെന്നറിയാം. പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് ആണ്, നമ്മുടെ രക്തം കട്ട പിടിക്കാനുള്ള ഒരു ഫാക്ടർ. അതുപോലെ തന്നെ അതിൽ കുറെ വളർച്ചാ ഘടകങ്ങളുണ്ട്, ഗ്രോത്ത് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഗ്രോത്ത് ഫാക്ടേഴ്സ് യൂട്ടിലൈസ് ചെയ്യുന്ന ട്രീറ്റ്മെന്റിനാണ് നമ്മൾ റീജനറേറ്റീവ് തെറാപ്പി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ PRP therapy എന്ന് പറയുന്നത്. PRP ട്രീറ്റ്മെന്റിന്റെ യൂസസിനെ പറ്റിയാണ്, അല്ലെങ്കിൽ അഥവാ ഇൻഡിക്കേഷനെ പറ്റിയിട്ടാണ്. നമ്മൾ കോമൺ ആയി യൂസ് ചെയ്യുന്നത് ആദ്യത്തെ 3 ഗ്രേഡുള്ള ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ മുട്ടിന്റെ തേയ്മാനങ്ങൾ, അതിന് ഭയങ്കര ബെനിഫിഷ്യൽ ആണ്. അതുപോലെ തന്നെ നമ്മുടെ കൈമുട്ട് വേദനകൾ ലൈക്ക് ടെന്നീസ് എൽബോ, അതുപോലെ കണങ്കാലിന്റെ അവിടെയുള്ള വേദന ലൈക്ക് അക്ലീസ് ടെൻഡിനോപ്പതി, പ്ലാന്റാ ഫേഷ്യായിറ്റിസ്, ഇതെല്ലാം ക്രോണിക് ടെൻഡിനോപ്പതീസ് ആണ്. ഇതിലും നമുക്ക് വളരെ ബെനിഫിഷ്യൽ ആണ് PRP therapy. ഇതാണ് നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള PRP tubes. അതിൽ മുകളിൽ കാണുന്നതാണ് നമ്മുടെ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, അതുപോലെ അടി കാണുന്ന ബ്ലഡ് പ്രൊഡക്ട്സ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവന്ന രക്താണുക്കളും ബാക്കിയുള്ള ബ്ലഡ് പ്രൊഡക്ട്സ് സെപ്പറേറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളതാണ്. ഈ നൂതനമായ ചികിത്സാ രീതി നമ്മുടെ അൽനൂർ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.